എൻ്റെ സ്കൂള് എനിക്കിഷ്ടമാണ്.
ഉയരെ ഉയരെ ദൂരെ ദൂരെ കേൾക്കുവതിവളുടെ ശബ്ദം.
എൻ്റെ സ്കൂൾ എനിക്കിഷ്ടമാണ്. ഇതാണ് എൻ്റെ സ്കൂൾ.
ഇതാണ് എൻ്റെ സ്കൂൾ.
ഇതാണ് എൻ്റെ സ്കൂൾ. ഇതാണ് എൻ്റെ സ്കൂൾ. ഇതാണ് എൻ്റെ സ്കൂൾ. ഇതാണ് എൻ്റെ സ്കൂള്.
ഇതുപോലെ ലക്ഷക്കണക്കിന് കുരുന്നുകളുടെ വിദ്യാ കവാടമാണ് നമ്മുടെ പൊതുവിദ്യാലയങ്ങൾ. മനസ്സിൽ കൗതുകത്തിന്റെയും ജിജ്ഞാസയുടെയും അന്തരീക്ഷം തുറക്കുന്ന പഠനശാലകൾ, ജീവിതത്തിന്റെ ഗതിവിഗതികളുടെ പ്രാരംഭം.
നീ പേടിച്ചില്ലേ?
ഇല്ല,
നിന്നെ ഈ വെള്ളത്തിൽ കൂടെ ഒരു പാമ്പ് കടിക്കാൻ വന്നാ നീ പേടിക്കോ ഇല്ലേ?
ഞാൻ ഓടിക്കളയാ. അപ്പൊ പാമ്പിനെ പിടിക്കാൻ പറ്റൂലല്ലോ.
അപ്പൊ നിന്നെ ഒരു പട്ടി കടിക്കാൻ വന്നാലോ?
ഞാൻ കല്ലെടുത്തെറിയും, സിമ്പിൾ.
നീ കിടന്നുറങ്ങുന്ന കട്ടിലിൽ ഒരു നീണ്ട കൈയൊക്കെ വന്ന ആ കയ്യിൽ ചുവപ്പ് നഖമൊക്കെ, പിന്നെ ആണെങ്കിൽ ഇവിടെ ആണെങ്കിൽ കുറെ ചോരയൊക്കെ ഇങ്ങനെ ഒഴുകി വന്നൊരു പ്രേതം.
പ്രേതം വന്നെ പിടിച്ചു തന്നു, അത്ര തന്നെ.
ഒക്കെ ഒരു പേടിയില്ലേ?
നീ വീട്ടിലോട്ട് വരുന്നുണ്ടോ? ഞാൻ പോവാ.
ഇങ്ങനെ ആത്മവിശ്വാസത്തോടെ ജീവിതത്തിലേക്ക് കടക്കാനും ചരിത്രബോധവും മാനവികതയും ശാസ്ത്രബോധമുള്ളവരുമായി വളരാനുമാണ് നമ്മുടെ നാട്ടിൽ എല്ലാവർക്കും സൗജന്യവും നിർബന്ധവുമായ വിദ്യാഭ്യാസം ഉറപ്പാക്കിയിരിക്കുന്നത്. അതിന്റെ അടിസ്ഥാനത്തിൽ ആത്മവിശ്വാസത്തോടെ മുന്നേറാനുള്ള ഉറപ്പാണ് ഓരോ ക്ലാസ് മുറികളിലും കുട്ടികൾക്ക് കഴിഞ്ഞ ഒൻപത് വർഷമായി സംസ്ഥാന സർക്കാർ നൽകി വരുന്നത്.
ടീച്ചർ, എല്ലാ കോമ്പൗണ്ടിലും ഒന്നാമത്തെ പൊസിഷനിലാണ് ഒ എച്ച് ഫങ്ഷണൽ ഗ്രൂപ്പ് വരുന്നത്.
ഇത്രയും നല്ല സൗകര്യമുള്ള ഒരു സ്കൂളിൽ പഠിക്കാൻ പറ്റുക എന്നുള്ളത് ഒരു ഭാഗ്യമായിട്ടാണ് ഞാൻ കരുതുന്നത്.
ഞങ്ങൾ കുട്ടികൾ തന്നെയാണ് ടൈപ്പ് ചെയ്തും ഡിസൈൻ ചെയ്തും മാഗസിനിൽ ഞങ്ങളുടെ കഥയും കവിതയും ഇതിൽ വെച്ചിട്ടുള്ളത്.
ഈ സ്കൂള് എനിക്ക് ഒത്തിരി ഇഷ്ടമാണ്. സ്കൂളിൽ ക്വിസുകളൊക്കെ നടത്തും, പിന്നെ വായനാ ദിനമായിട്ട് ബന്ധപ്പെട്ട് ക്ലാസ്സുകൾ, പിന്നെ ഞങ്ങളുടെ കഴിവുകളെയൊക്കെ ഇപ്പോഴേ തെളിയിക്കാനായിട്ട് കവിതാ ക്ലാസ്സുകൾ അതൊക്കെ നടത്താറുണ്ട്. ഡ്രോയിങ്, പാട്ട്, ഡാൻസ്, കരാട്ടെ, അങ്ങനെ ഒത്തിരി ഒത്തിരി പ്രോഗ്രാംസൊക്കെ നടത്താറുണ്ട്.
മഴ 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 പെയ്യണ്, പുഴ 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 നിറയണ്.
ടീച്ചർമാർ കളിപ്പിക്കും, ചിരി പടം വരയ്ക്കും, ചിത്രങ്ങൾ വരപ്പിക്കും, പാട്ട് പഠിപ്പിക്കും, ഡാൻസ് കളിപ്പിക്കും, സൂംബ ഡാൻസ് പഠിപ്പിക്കും.
പണ്ടൊക്കെ സ്കൂളിലേക്ക് വരുമ്പോൾ ആദ്യം പാഠപുസ്തകങ്ങളായിരുന്നു ആരംഭിക്കുന്നത്. ഇപ്പോൾ പാഠപുസ്തകങ്ങൾ ആരംഭിക്കുന്നതിന് മുന്നോടിയായിട്ട് പാട്ട്, കഥ, അവർക്ക് ഇഷ്ടമുള്ള പാട്ട് കഥയിലൂടെയാണ് പാഠങ്ങൾ ആരംഭിക്കുക. പാഠം തുടങ്ങിയെന്ന് തുടങ്ങിയെന്ന് തന്നെ കുട്ടികൾക്ക് അറിയാൻ പറ്റുന്നില്ല. അങ്ങനെയാണ് നമ്മൾ പാഠാസൂത്രണം നടത്തുന്നത്.
പത്തു വർഷം മുൻപത്തെ സ്കൂളുകളെയല്ല ഇപ്പോൾ നമ്മുടെ പൊതുവിദ്യാലയങ്ങൾ. അതിന്റെ രൂപഭാവങ്ങൾ മാറിയിരിക്കുന്നു. പൊട്ടിപ്പൊളിഞ്ഞ ക്ലാസ് മുറികളും പഴകി ദ്രവിച്ച സ്കൂൾ കെട്ടിടങ്ങളും ലാഭകരമല്ലെന്ന പേരിൽ അടച്ചുപൂട്ടുന്ന വിദ്യാലയങ്ങളും ഓർമ്മകൾ മാത്രമായി കഴിഞ്ഞു. മുഖ്യമന്ത്രി പിണറായി വിജയന്റെ നേതൃത്വത്തിലുള്ള സർക്കാരിന്റെ ഏറ്റവും മികവുറ്റ ഭരണ നേട്ടം അതാണ് ഇക്കാണുന്ന പുത്തൻ സ്കൂൾ കെട്ടിടങ്ങൾ. കിഫ്ബിയിലൂടെ രണ്ടായിരത്തി നാനൂറ്റി അറുപത് കോടി രൂപ ചെലവിൽ തൊള്ളായിരത്തി എഴുപത്തിമൂന്ന് കെട്ടിടങ്ങൾ നിർമ്മിക്കുന്ന സർക്കാർ അടിസ്ഥാന വികസന രംഗത്തു മാത്രം അയ്യായിരം കോടി രൂപയുടെ വികസനമാണ് യാഥാർത്ഥ്യമാക്കിയത്.
ഞാൻ പഠിച്ചത് ഒരു സർക്കാർ സ്കൂളിലാണ്.
ഞാൻ പഠിച്ചിരുന്ന സമയത്ത് യാതൊരുവിധ സൗകര്യങ്ങളോ നല്ല കെട്ടിടങ്ങളോ നല്ല ബാത്റൂമുകളോ സ്കൂളിൽ ഒന്നും തന്നെ ഉണ്ടായിരുന്നില്ല. ഓല കെട്ടിടങ്ങളിലൊക്കെയാണ് ഞങ്ങൾ പഠിച്ചിരുന്നത്. ഇന്ന് എൻ്റെ മകളെ ഞാൻ ഇവിടെ ഇതുപോലൊരു സർക്കാർ സ്കൂളിലാണ് പഠിക്കാൻ കൊണ്ടുവന്നിരിക്കുന്നത്. അവൾക്ക് നല്ല രീതിയിലുള്ള കെട്ടിടങ്ങൾ, നല്ല രീതിയിലുള്ള സ്മാർട്ട് ക്ലാസ്സുകൾ, നല്ല നല്ല ഫെസിലിറ്റിയോട് കൂടിയാണ് അവൾ ഇന്ന് പഠിക്കുന്നത്. അവൾക്ക് പോയി വരാൻ തന്നെ വാഹന സൗകര്യങ്ങൾ, സ്കൂൾ ബസ്സിൻ്റെ സൗകര്യങ്ങൾ എല്ലാം തന്നെ നല്ല രീതിയിലാണ് ഇപ്പോൾ സർക്കാർ നൽകിയിരിക്കുന്നത്.
ഞാൻ പഠിക്കുന്ന സമയത്ത് ഉള്ള സൗകര്യം എന്ന് പറഞ്ഞാൽ നമ്മൾ ചെറിയ ചെറിയ ക്ലാസ് റൂമാണ്, ഇത്രയൊന്നും വലിയ സൗകര്യമൊന്നും ഉണ്ടായില്ല. അപ്പോൾ അതനുസരിച്ച് നോക്കുമ്പോൾ ഇന്നത്തെ കുട്ടികൾക്ക് വിദ്യാഭ്യാസത്തിൽ മാത്രം നല്ലൊരു മുൻ മുൻതൂക്കം കാണുന്ന പറഞ്ഞാൽ എല്ലാ വിദ്യാഭ്യാസ സ്ഥാപനങ്ങളിലും ഞാൻ കാണുന്നിടത്തേക്ക് നല്ല മെച്ചപ്പെട്ട വിദ്യാഭ്യാസം കൊടുക്കാൻ പറ്റുന്നുണ്ട്. കാരണം അതൊരു മാറ്റം കാണുന്നുണ്ട്. കാരണം ഞാൻ എനിക്കിപ്പോൾ പത്ത് അമ്പത്തൊമ്പത് അറുപത് വയസ്സായി. അപ്പോൾ എൻ്റെ വിദ്യാഭ്യാസവും ഈ കാണുന്ന വിദ്യാഭ്യാസം തമ്മിൽ ഒരുപാട് വ്യത്യാസമുണ്ട്.
കേരളത്തിൽ പഴയകാലത്ത് സാമ്പ്രദായിക രീതിയിലുള്ള വിദ്യാഭ്യാസ ക്രമം നിലനിന്നൊരു ഘട്ടത്തിൽ കേരളത്തിലെ പൊതുവിദ്യാലയങ്ങളുടെ അവസ്ഥ വളരെ പരിതാപകരമായിരുന്നു. വിദ്യാഭ്യാസത്തിൻ്റെ കാലഘട്ടം ആവശ്യപ്പെടുന്ന രീതിയിലുള്ള മാറ്റങ്ങളോട് കൂടിയുള്ള ഒരു വലിയ മുന്നേറ്റത്തിനാണ് പൊതുവിദ്യാഭ്യാസ സംരക്ഷണ യജ്ഞത്തിലൂടെ നമ്മുടെ നാടിനകത്ത് വലിയ മാറ്റങ്ങൾക്ക് തുടക്കം കുറിച്ചിരിക്കുന്നത്.
നമ്മുടെ സ്കൂൾ ഇപ്പോൾ ഹൈടെക് നിലവാരത്തിലേക്ക് ഉയർന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ നമുക്ക് ആദ്യം ക്ലാസ് മുറികളെ കുറിച്ച് പറയാം. അപ്പോൾ അതിലെ പ്രധാന അട്രാക്ഷൻ തന്നെ ഈ I F B പാനലും അതുപോലെ തന്നെ വൈറ്റ് ബോർഡുമാണ്. I F B പാനലിൽ നമ്മുടെ ന്യൂ സിലബസ് അനുസരിച്ചിട്ടുള്ള പലതരം ക്രമീകരണം അവിടെ നടത്തിയിട്ടുണ്ട്. അതുപോലെ തന്നെ അതിലെ പഠന പ്രവർത്തനങ്ങളും ന്യൂ ആക്ടിവിറ്റീസൊക്കെ നമുക്ക് ടീച്ചർമാർക്കും ഒരുപോലെ ഉപയോഗിക്കാൻ പറ്റുന്ന രീതിയിലാണ് അതിൽ ക്രമീകരിച്ചിട്ടുള്ളത്. പിന്നെ അടുത്തതായിട്ട് ബയോഡൈവേഴ്സിറ്റി പാർക്കാണ്. ഒരു ധാരാളം കെട്ടിടങ്ങൾക്കൊടുവിൽ ഒരു പച്ചപ്പ് എന്ന രീതിയിലാണ് അവിടെ ഉള്ളത്. അതുപോലെ തന്നെ പലതരം സ്പീഷീസുകളെ കുറിച്ച് നമുക്ക് മനസ്സിലാക്കാനും അതിൻ്റെ പരിപാലനത്തിൻ്റെ രീതികളും നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നുണ്ട്. പിന്നെ ഇവിടെ വിശാലമായ കളിസ്ഥലങ്ങളുണ്ട്. അവിടെ ഹോക്കി, ഫുട്ബോൾ, ബാഡ്മിൻ്റൺ എന്ന പല പലതരം കോച്ചിങ്ങുകൾ അവിടെ നടക്കുന്നുണ്ട്. അപ്പോൾ കുട്ടികൾക്ക് പാഠ്യേതര വിഷയങ്ങളിൽ മുന്നേറാൻ സാധിക്കുന്നുണ്ട്.
അപ്പോൾ ഇവിടെ എല്ലാ സയൻസ് വിഷയങ്ങളെ കുറിച്ചുള്ള ലാബുണ്ട്. Zoology lab, chemistry lab, physics lab. തിരുവനന്തപുരത്ത് ഐസർ മാതൃകയിലുള്ള ലാബുകളാണ്. അപ്പോൾ ഓരോ കുട്ടികൾക്കും ഇൻഡിവിജ്വലായി ഇപ്പോൾ കെമിസ്ട്രി എക്സ്പെരിമെൻസും ഫിസിക്സ് എക്സ്പെരിമെൻസും ആട്ടെ എന്തായാലും ചെയ്യാൻ കഴിയുന്ന ഒരു ലാബാണ് ഇവിടെയുള്ള ഐസർ മോഡൽ ലാബ്സ്.
പൊതുവിദ്യാഭ്യാസ സംരക്ഷണ യജ്ഞത്തിനൊപ്പം പൊതുവിദ്യാലയങ്ങളുടെ അടിസ്ഥാന സൗകര്യങ്ങൾ മാത്രമല്ല, പഠനരീതികളും ഈ സർക്കാർ മാറ്റിയെടുത്തു. സ്മാർട്ടാണ് നമ്മുടെ പൊതുവിദ്യാലയങ്ങൾ. ലോകോത്തര നിലവാരത്തിലാണ് ഇവിടെ ഓരോ ക്ലാസ് മുറികളിലെയും പഠനരീതികൾ. അരലക്ഷത്തിലധികം ഹൈടെക് ക്ലാസ് മുറികൾ. അധ്യാപകനുമപ്പുറം ലോകക്കാഴ്ചകളിലൂടെ നമ്മുടെ കുട്ടികൾ വിദ്യാസമ്പന്നരാകുകയാണ്. ഈ അധ്യയന വർഷം മുതൽ ഭരണഘടനയും ഗവർണറുടെ അധികാരവും ഉൾപ്പെടെ റോബോട്ടിക്സ് സയൻസ് വരെ കുട്ടികളുടെ പഠന വിഷയമാണ്.
സ്കൂളിൽ ഇപ്പോൾ റോബോട്ടിക്സ് എന്ന് പറയുന്നത് മോസ്റ്റ് ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു കാര്യമാണ്. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പം റോബോട്ടിക്സും എ ഐയും ആണ് മൊത്തത്തിൽ വരുന്നത്. അപ്പം നമുക്ക് ഭാവിയിൽ റോബോട്ടിക്സിനെ പറ്റിയോ അതിനെ പറ്റിയോ ഒരു ധാരണയില്ല എന്ന് പറയുമ്പോൾ അത് നമുക്ക് തന്നെ ഒരു ബുദ്ധിമുട്ടായിരിക്കും. അപ്പം ഇപ്പോൾ ഫ്യൂച്ചറിൽ മൊത്തം ഇങ്ങനെ റോബോട്ടിക്സ് ഇതാണ് വരുന്നത്. അപ്പോൾ ഞാൻ തന്നെ ഇപ്പോൾ എയ്ത്തിലും നയൻത്തിലൊക്കെ പഠിക്കുമ്പോൾ എനിക്ക് തന്നെ തോന്നിയിട്ടുണ്ട്, ഇപ്പം എന്താ പറയുക, ഈ റോബോട്ടിക്സ് നമ്മുടെ സ്കൂളിൽ പഠിപ്പിച്ചിട്ടുണ്ടെങ്കിൽ അടിപൊളിയായിരുന്നു. പക്ഷെ ഇപ്പോൾ അത് കറൻ്റ്ലി വന്നു.
നമ്മുടെ നിത്യജീവിതത്തിൽ നമ്മൾ ഏറ്റവും കൂടുതൽ ഉപയോഗിക്കുന്നതാണ് സാങ്കേതിക വിദ്യ. നമ്മുടെ സ്കൂളുകളിൽ കുട്ടിക്കാലത്ത് തന്നെ സാങ്കേതിക വിദ്യയുടെ കൂടുതൽ അറിവുകൾ നേടാനായി നമുക്കിപ്പോൾ ലിറ്റിൽ കൈറ്റ്സ് എന്നൊരു I T club നിലവിലുണ്ട്.
ഞങ്ങളുടെ ലിറ്റിൽ കൈറ്റ്സ് ക്ലാസ്സിൽ പഠിപ്പിച്ച റോബോട്ടിക് ക്ലാസ്സിൻ്റെ ബേസിലും അർഡിനോ കിറ്റ് യൂസ് ചെയ്തും ഡെവലപ്പ് ചെയ്ത ഒരു ബ്ലൂടൂത്ത് കാറാണ് ഇത്.
നമ്മുടെ അമ്മമാരൊക്കെ നമുക്ക് പറഞ്ഞു തന്നിട്ടുണ്ടല്ലേ, അന്ധവിശ്വാസങ്ങളായിട്ടുള്ള കഥകളൊക്കെ നമുക്ക് പറഞ്ഞു തന്നിട്ടുണ്ട്. പക്ഷേ ഇപ്പോൾ നമുക്ക് എന്തെങ്കിലും ഒരു കാര്യം തന്നാൽ അത് അന്ധവിശ്വാസമാണോ അല്ലെങ്കിൽ വിശ്വാസമാണോ എന്ന് നമുക്ക് തിരിച്ചറിയാനായിട്ട് സാധിക്കുന്നുണ്ട്. അപ്പം ഇത്രയും നമുക്ക് എ ഐയോടെ നമുക്ക് സാധിക്കാൻ പറ്റുന്നുണ്ട്. ഇതൊക്കെ നമുക്ക് നൽകിയത് ഞങ്ങളുടെ വിദ്യാഭ്യാസമാണ്.
അധ്യാപകർക്കും വിദ്യാർത്ഥികൾക്കും നിർമ്മിത ബുദ്ധി എ ഐ പരിശീലനം നൽകുന്ന ഇന്ത്യയിലെ ആദ്യ സംസ്ഥാനം കൂടിയാണിപ്പോൾ കേരളം. ട്വിങ്കറിംഗ് റോബോട്ടിക്സ് ലാബുകൾ, robotics, A I, three D modelling പരിശീലനം, നാല് ലക്ഷം അമ്മമാർക്ക് സൈബർ സുരക്ഷാ പരിശീലനം, ഇലക്ട്രോണിക്സ് ഇന്റർനെറ്റ് സൈബർ സുരക്ഷ, മൊബൈൽ ആപ്പ് നിർമ്മാണ പരിശീലനം എന്നിവയിലെല്ലാം മാതൃക തീർക്കുന്ന കേരളം ഇരുന്നൂറ്റിപ്പത്ത് സ്കിൽ ഡെവലപ്മെന്റ് സെന്ററുകൾക്കും തുടക്കം കുറിച്ചു കഴിഞ്ഞു.
പൊതുവിദ്യാഭ്യാസ മേഖലയിൽ ഏറ്റവും പുതിയ സാങ്കേതിക സംവിധാനങ്ങൾ അതിൻ്റെ അക്കാദമിക് ചട്ടക്കൂടിനകത്ത് ഇരുന്നു കൊണ്ട് നടപ്പാക്കുന്നതിനാണ് കൈറ്റ് ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. രണ്ടായിരത്തി ഇരുപതിൽ കേരളം ഡിജിറ്റൽ വിദ്യാഭ്യാസ രംഗത്തെ സമ്പൂർണ്ണ സംസ്ഥാനമായി ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി പ്രഖ്യാപിച്ചതിന് മുന്നോടിയായി നാൽപ്പത്തി അയ്യായിരം ക്ലാസ് മുറികൾ ഹൈടെക്കാക്കിയും പതിനൊന്നായിരം സ്കൂളുകളിൽ ഹൈടെക് ലാബുകൾ സ്ഥാപിച്ചും മാതൃക കാണിച്ച സംസ്ഥാനം കൂടിയാണ് കേരളം.
സ്കൂളുകളിൽ അധ്യയന വർഷം ആരംഭിക്കുന്നതിന് മുൻപ് തന്നെ പാഠപുസ്തകങ്ങളും സൗജന്യമായി യൂണിഫോമും നൽകുന്ന സർക്കാരാണിത്. രാജ്യത്തിനാകെ മാതൃകയായി സൗജന്യ ഉച്ചഭക്ഷണ പദ്ധതിയും ചില സ്കൂളുകളിൽ പ്രഭാത ഭക്ഷണവും നൽകുന്ന ഇവിടെ പ്രീ പ്രൈമറി തൊട്ട് എട്ടാം ക്ലാസ് വരെ ഇരുപത്തിയാറ് ലക്ഷം കുട്ടികൾക്കാണ് പോഷക സമൃദ്ധി ഉറപ്പാക്കുന്നത്.
ഉച്ചഭക്ഷണ പദ്ധതി പിന്നെ ഏറ്റവും മെച്ചപ്പെട്ട നിലയിൽ, അതിൽ ചില കോണുകളിൽ നിന്ന് വരുന്ന പോലെ എന്നുള്ള ഒരു തർക്കത്തിൻ്റെയും പ്രശ്നമില്ല, ഒരു കടത്തിൻ്റെയും പ്രശ്നമില്ല. നമ്മൾ പ്രഖ്യാപിച്ച പിന്നെ മെനു പ്രകാരമുള്ള ഉച്ചഭക്ഷണ പദ്ധതി നമ്മൾ കുട്ടികൾക്ക് കൊടുക്കും. കുട്ടികളുടെ ആരോഗ്യം Kerala Government സംബന്ധിച്ചിടത്തോളം ഏറ്റവും പ്രധാനപ്പെട്ടതാണ്.
പുതിയ കാലത്ത് പ്രീ പ്രൈമറി പഠനകാലം മുതൽ തന്നെ ഇവിടെ ഓരോ കുട്ടിയുടെയും ഭാവി ജീവിതത്തെക്കുറിച്ച് രക്ഷിതാക്കളിൽ ഉത്കണ്ഠകളും ആരംഭിക്കുകയാണ്. അതുകൊണ്ടാണ് കുട്ടികളുടെ ഭാവി ജീവിതം മികവുറ്റതാക്കാൻ പ്രാപ്തമാകുന്ന ശൈശവ അനുഭവങ്ങൾ നൽകുന്നതിന് ഈ സർക്കാർ വർണ്ണക്കൂടാരം എന്ന പദ്ധതി നടപ്പിലാക്കുന്നത്. മികവുറ്റ സ്മാർട്ട് വിദ്യാഭ്യാസത്തിന് തുടക്കമിടുന്ന ഈ പദ്ധതിയിലൂടെ അറുന്നൂറിലധികം പ്രീ പ്രൈമറി സ്കൂളുകളെയാണ് കേരളം അന്താരാഷ്ട്ര നിലവാരത്തിലേക്ക് ഉയർത്തിയത്.
സമഗ്ര ഗുണമേന്മ വിദ്യാഭ്യാസ പദ്ധതിയുമായി ബന്ധപ്പെട്ട് പാഠ്യപദ്ധതി നവീകരിച്ചപ്പോൾ കുട്ടികളെ വിജ്ഞാനത്തിൻ്റെയും കൗതുകത്തിൻ്റെയും ലോകത്തേക്ക് നയിക്കത്തക്ക രീതിയിൽ, എന്നാൽ അവർ സ്വാഭാവികമായ അന്തരീക്ഷത്തിലാണ് പാഠങ്ങൾ കൈകാര്യം ചെയ്യുന്നത്. അവർക്ക് ഒരിക്കലും വിരസത ഉണ്ടാവുന്നില്ല.
വിദ്യാഭ്യാസപരമായ പ്രവർത്തനങ്ങൾക്കൊപ്പം തന്നെ കോ കരിക്കുലർ ആക്ടിവിറ്റീസ് ആയിട്ട് ധാരാളം, അതിലെ സ്പോർട്സിൻ്റെ കാര്യത്തിൽ മികച്ച സ്പോർട്സ് താരങ്ങളെ കണ്ടെത്തുവാൻ വേണ്ടി നമുക്കിവിടെ നിന്ന് കഴിഞ്ഞിട്ടുണ്ട്. ഇപ്പോൾ നമ്മുടെ പുതിയ സംരംഭമായ സുംബ ഡാൻസ് നല്ല രീതിയിൽ പ്രാക്ടീസ് ചെയ്ത്, നമുക്കിവിടെ ഫിസിക്കൽ എഡ്യൂക്കേഷൻ രണ്ട് ടീച്ചർമാരുണ്ട്. അവർ ചെറിയ കുട്ടികളെയും അതുപോലെ തന്നെ മുതിർന്ന കുട്ടികളെയും എല്ലാം നല്ല രീതിയിൽ പ്രാക്ടീസ് ചെയ്ത് ആ ഒരു ഡാൻസ് നന്നായിട്ട് പ്രാക്ടീസ് ചെയ്ത് കുട്ടികളെ പഠിപ്പിച്ച് വരുന്നുണ്ട്.
എൻ്റെ രണ്ട് മക്കൾ ഇവിടെയാണ് പഠിക്കുന്നത്. ഒരാൾ പഠിച്ചിട്ട് പോയി. ഇവിടെ മികച്ച അധ്യാപനമാണ് നടക്കുന്നത്. കുട്ടികൾക്ക് നന്നായിട്ട് ഓരോ കാര്യങ്ങൾ ചെയ്ത് പഠിക്കാൻ വേണ്ടി ഈയിടെ പുതിയ കെട്ടിടങ്ങൾ സ്കൂളിനോട് കൂട്ടിച്ചേർത്ത് അവിടെ വിവിധ ലാബുകൾ, എല്ലാ വിഷയങ്ങൾക്കും ഉതകുന്ന രീതിയിലുള്ള ലാബുകൾ ഇവിടെ ക്രമീകരിക്കപ്പെട്ടിട്ടുണ്ട്.
അക്കാദമിക് ഇയർ തുടങ്ങിയ മുതൽ തന്നെ നമ്മുടെ പഠന ക്ലാസ്സുകൾ ആരംഭിക്കുന്നതിന് മുൻപേ ഒരു പത്ത് മിനിറ്റ് കുഞ്ഞുങ്ങൾക്ക് ബോധവൽക്കരണ ക്ലാസ്സുകളാണ് ആദ്യം നൽകുന്നത്. അതോടൊപ്പം തന്നെ പഠന പഠനം കാണാതെ പഠിച്ച് എഴുതുന്നതിലുപരി കലാ കായികപരമായിട്ടുള്ള എല്ലാ കാര്യങ്ങളിലും കുഞ്ഞുങ്ങളെ ഒരുപാട് ഉൾപ്പെടുത്തുന്നുണ്ട്.
സ രി ഗ മ പ ധ നി ഇങ്ങനെ ഏഴ് സ്വരങ്ങൾ ചേർന്നാണ് എന്ത് ഒരു സ്ഥായി എന്ന് പറയുന്നത്. സ രി ഗ മ പ ധ നി.
ഹൈസ്കൂൾ തലത്തിലും കേരളത്തിൽ പഠനത്തിന്റെ വഴികൾ മാറുകയാണ്. പത്താം ക്ലാസ് വരെ ജനകീയ പങ്കാളിത്തത്തോടെ അക്കാദമിക നിലവാരം മെച്ചപ്പെടുത്തുന്നതിന് സബ്ജക്ട് മിനിമം മാർക്ക് പദ്ധതി നടപ്പിലാക്കിയ സർക്കാർ പരീക്ഷകൾ സമയബന്ധിതമായി സംഘടിപ്പിക്കാനും മൂല്യനിർണയം നടത്താനും പുതിയ സംവിധാനം സജ്ജമാക്കി. ഹയർ സെക്കൻഡറി പരീക്ഷാ നടത്തിപ്പ് കുറ്റമറ്റതാക്കാൻ പതിനാറ് വർഷത്തിനു ശേഷം പുതിയ പരീക്ഷാ മാനുവൽ പുറത്തിറക്കി. രാജ്യത്ത് തന്നെ ആദ്യമായി ചോദ്യപേപ്പറുകൾ സ്വയം വിലയിരുത്തുന്നതിന് വിദ്യാർത്ഥികൾക്ക് അവസരം നൽകുന്ന കേരളം പത്രവായനയും പുസ്തകവായനയും കൂടി മൂല്യനിർണയത്തിന്റെ ഭാഗമാക്കി ഗ്രേസ് മാർക്ക് നൽകുന്ന പദ്ധതിയും നടപ്പിലാക്കുകയാണ്.
പാഠപുസ്തകങ്ങളൊക്കെ വളരെ മാറ്റപ്പെട്ടു. എല്ലാ പരീക്ഷാ രീതിയും പാഠപുസ്തകങ്ങളും എല്ലാത്തിലും ഒരു ഓരോരോ മാറ്റം വന്നിട്ടുണ്ട്. ഞങ്ങൾക്ക് വളരെയേറെ ഇഷ്ടപ്പെട്ടു അത്.
അതായത് ഇപ്പൊ കഴിഞ്ഞ വർഷമാണെങ്കിൽ നമുക്ക് എല്ലാവർക്കും അറിയാം, ഒരു പുതിയ പാഠപുസ്തകം ആയിരുന്നല്ലോ. അപ്പം ഒരുപാട് ഇപ്പൊ എന്താണ് ഭയമൊക്കെ ഉണ്ടായിരുന്നു, അതൊക്കെ എങ്ങനെ ആയിരിക്കും എന്നൊക്കെയുള്ള കുറേ സംഭവങ്ങളുണ്ടായിരുന്നു. ഇപ്പൊ ലാസ്റ്റ് പരീക്ഷ കണക്ക് പരീക്ഷയൊക്കെ ആയപ്പോഴത്തേക്കൊന്നും, ഓണപരീക്ഷയുടെ ആണെങ്കിൽ പോലും പരീക്ഷ പരീക്ഷയുടെ പേപ്പർ കൈ കിട്ടിയപ്പോഴത്തേക്കും ഞാൻ ആദ്യം നോക്കുന്ന മണ്ഡലത്തെ ആ ഇൻസ്ട്രക്ഷനാണ്. അതായത് ആ ഇൻസ്ട്രക്ഷനിൽ കൂൾ ഓഫ് ടൈം പതിനഞ്ച് മിനിറ്റ്, അതാണ് ആ പരീക്ഷയിൽ എനിക്ക് ഏറ്റവും സമാധാനമായിട്ട് തോന്നിയൊരു കാര്യം.
ഈ സ്കൂളിൽ പഠിക്കുന്ന എല്ലാ കൂട്ടുകാർക്കുമേ നല്ല സ്മാർട്ട് ക്ലാസ് മുറികളും അതേപോലെ എല്ലാ ക്ലാസ്സുകളിലും പ്രൊജക്ടറും അതേപോലെ ലാപ്ടോപ്പുകളും ഒക്കെ ഉണ്ട്. ഈ സ്കൂളിൽ പിന്നെ physics lab, chemistry lab, computer lab, maths lab എന്നീ പല പല ലാബുകളും ഉണ്ട്. അതൊക്കെ ഈ സ്കൂളിൽ പഠിക്കുന്ന എല്ലാ കൂട്ടുകാരുടെയും ഒരു ഭാഗ്യമാണ്.
പ്ലസ് ടുവിന് ശേഷം ഉന്നത വിദ്യാഭ്യാസത്തിന് വിദ്യാർത്ഥികളെ പ്രാപ്തരാക്കുന്നതിൽ കേരളത്തിലെ ഹയർ സെക്കൻഡറി വിദ്യാഭ്യാസം വഹിക്കുന്ന പങ്ക് നിസ്തുലമാണ്. കരിയർ ഗൈഡൻസ് ക്ലാസുകളും മാർഗനിർദ്ദേശങ്ങളും ഉറപ്പാക്കുന്ന സർക്കാർ പ്ലസ് ടു സയൻസ് വിഭാഗത്തിൽ ഒൻപത് കോമ്പിനേഷനുകളും ഹ്യൂമാനിറ്റീസിൽ ഹിസ്റ്ററി, ഇക്കണോമിക്സ്, പൊളിറ്റിക്കൽ സയൻസ് തുടങ്ങിയ ഇരുപത്തിയാറ് വിഷയങ്ങളിൽ മുപ്പത്തിരണ്ട് കോമ്പിനേഷനുകളും കൊമേഴ്സിൽ നാല് കോമ്പിനേഷനുകളും ഉറപ്പാക്കുന്നു. എസ് എസ് എൽ സി പഠനം പൂർത്തിയാക്കുന്ന എല്ലാ കുട്ടികൾക്കും ഉപരിപഠനം ഉറപ്പാക്കുന്ന കേരളം എയ്ഡഡ് ഹയർ സെക്കൻഡറി സ്കൂളുകളിലെ പ്ലസ് വൺ പ്രവേശനം പൂർണ്ണമായും ഏകജാലക സംവിധാനം വഴിയാണ് പൂർത്തിയാക്കുന്നത്. വിദ്യാർത്ഥികളുടെ അഭിരുചിക്കും കഴിവുകൾക്കും അനുസരിച്ചുള്ള ഉപരിപഠന സാധ്യതകൾ ഉറപ്പാക്കിയും സ്കൂളുകളുടെ ലാബ് സൗകര്യങ്ങൾ വർദ്ധിപ്പിച്ചും അടിസ്ഥാന സൗകര്യങ്ങളിലും പാഠ്യേതര പ്രവർത്തനങ്ങളിലും മികവുറ്റ നിലവാരം ഉറപ്പാക്കിയും ഈ രംഗത്തും കേരളം മാതൃക സൃഷ്ടിക്കുകയാണ്.
ഞാനിപ്പം സ്പെഷ്യലൈസ് ചെയ്യുന്നത് സ്പോർട്സിലാണ്. കൊച്ചുകാലം മുതലേ ഞാൻ ഈ ഗവൺമെൻറ് സ്കൂളിൽ നിന്ന് പഠിച്ച് ഇതായിട്ടാണ്, അവരുടെ കൂടെ സപ്പോർട്ടും കൂടെ ഉണ്ടായതുകൊണ്ടാണ് എനിക്ക് സ്പോർട്സിൽ കഴിവുണ്ടെന്നുള്ള കാര്യം ഞാൻ മനസ്സിലാക്കിയത്.
നമ്മുടെ പൊതുവിദ്യാഭ്യാസ സംരക്ഷണ യജ്ഞത്തിന്റെയും വിദ്യാകിരണം പദ്ധതിയുടെയും വിജയകരമായ മുന്നേറ്റത്തിന്റെ അടയാളമായി ഒട്ടേറെ അംഗീകാരങ്ങൾ കേരളത്തെ തേടിയെത്തിക്കഴിഞ്ഞു. ഏറ്റവുമൊടുവിൽ കേന്ദ്ര വിദ്യാഭ്യാസ മന്ത്രാലയത്തിന്റെ പെർഫോമൻസ് ഗ്രേഡിംഗ് ഇൻഡെക്സ് ഫോർ ഡിസ്ട്രിക്റ്റിൽ കേരളത്തിലെ എറണാകുളം, തൃശൂർ, കൊല്ലം, തിരുവനന്തപുരം ജില്ലകൾക്ക് അറുപത് ശതമാനവും പത്ത് ജില്ലകൾക്ക് അൻപത് ശതമാനവും സ്കോർ നേടി സ്കൂൾ പഠന മികവിൽ നമ്മുടെ മികവ് തെളിയിച്ചു കഴിഞ്ഞു. നീതി ആയോഗിന്റെ സ്കൂൾ എഡ്യൂക്കേഷൻ ക്വാളിറ്റി ഇൻഡെക്സ്, സുസ്ഥിര വികസന ലക്ഷ്യങ്ങൾ അടിസ്ഥാനമാക്കി നീതി ആയോഗ് പുറത്തിറക്കുന്ന റിപ്പോർട്ടുകൾ എന്നിവയിലെല്ലാം ദേശീയ തലത്തിൽ മുന്നിട്ട് നിൽക്കുന്ന കേരളത്തിലെ വിദ്യാഭ്യാസ മാതൃക ഈ രീതിയിലും രാജ്യത്തിനാകെ മാതൃകയാവുകയാണ്.
ഞാൻ കാനഡയിൽ യൂണിവേഴ്സിറ്റി ഓഫ് കാൽഗറി ആൽബർട്ടയിൽ ഫൈനാൻസ് പാർട്ട്ണറായി ജോലി ചെയ്യുന്നു. ഞാൻ ജനിച്ചതും വളർന്നതും പഠിച്ചതുമൊക്കെ കേരളത്തിലാണ്. അതുകൊണ്ട് തന്നെ കേരളത്തിന്റെ വിദ്യാഭ്യാസത്തെക്കുറിച്ച് എനിക്ക് വളരെയധികം ബഹുമാനമാണുള്ളത്. പഴയ കാലത്തിൽ നിന്നും വളരെ വ്യത്യാസമായിട്ടുള്ള വിദ്യാഭ്യാസമാണ് ഇന്ന് കേരളത്തിൽ. മികച്ച രീതിയിൽ കുട്ടികളുടെ ഭാവിയെ കൂടി വിലയിരുത്തുന്ന രീതിയിലുള്ള വിദ്യാഭ്യാസം. എന്ത് പഠിക്കണം, ഏത് ജോലി തിരഞ്ഞെടുക്കണം, ഏത് മേഖലയിലാണ് തന്റെ കഴിവ് എന്നെല്ലാം സ്കൂൾ കാലഘട്ടത്തിൽ തന്നെ മനസ്സിലാക്കുവാൻ സഹായിക്കുന്ന വിദ്യാഭ്യാസം. അതുകൊണ്ട് തന്നെ നമ്മുടെ സർക്കാർ സ്കൂളിൽ പഠിക്കുന്ന ഒരു കുട്ടിക്ക് അവൻ എന്താകണമെന്നുള്ള പൂർണ്ണ ബോധ്യത്തോടെയാണ് അവന് സ്കൂൾ കാലഘട്ടം അവസാനിക്കുന്നത്. ലോകമെമ്പാടുമുള്ള എല്ലാ പ്രവാസി മലയാളികൾക്കും കേരളത്തിലെ വിദ്യാഭ്യാസ ഭാവിയെക്കുറിച്ച് വളരെയധികം പ്രതീക്ഷയാണുള്ളത്.
ഈ രംഗത്തെ മികവുകളുടെ തുടർച്ചയാണ് കുട്ടികൾക്ക് പൊതുവിദ്യാലയങ്ങളോടുള്ള താൽപ്പര്യങ്ങളുടെ വർധന.
I like to move it, move it. I like to move it, move it. I like to move it, move it. We like to move it. I like to move it, move it. She like to move it, move it. He like to move it, move it. We like to keep on jumping off the floor, dancing till your feet is sore. Party hard, just like it's Mardi Gras, cause that's what life is for. And we don't party hardly, we just party hard. And not because we bored.
കഴിഞ്ഞ വർഷം അൺഎയ്ഡഡ് സ്കൂളുകളിൽ പഠിച്ചിരുന്ന നാൽപ്പതിനായിരത്തി തൊള്ളായിരത്തി ആറ് കുട്ടികളാണ് ഇത്തവണ പൊതുവിദ്യാലയങ്ങൾ തേടിയെത്തിയത്.
ഒൻപത് വർഷത്തിനിടെ പൊതുവിദ്യാലയങ്ങളിൽ ഉണ്ടായ സമഗ്ര വളർച്ചയുടെ അടയാളമായി അഞ്ച്, എട്ട് ക്ലാസുകളിലാണ് കൂടുതൽ കുട്ടികളും പ്രവേശനം നേടിയത്. പതിനാറായിരത്തി ഇരുന്നൂറ്റിയേഴ് സ്കൂളുകളിൽ മൂന്ന് പോയിന്റ് ഏഴ് നാല് ലക്ഷം ഡിജിറ്റൽ ഉപകരണങ്ങൾ വിതരണം ചെയ്തും അക്കാഡമിക് നിലവാരം ഉയർത്തുന്നതിനായി സമഗ്ര പദ്ധതി നടപ്പിലാക്കിയുമെല്ലാം പൊതുവിദ്യാലയങ്ങളിലെ കുട്ടികളുടെ സമഗ്ര വളർച്ച ഈ സർക്കാർ ഉറപ്പുവരുത്തുകയാണ്.
കുട്ടികളെ പരാജയപ്പെടുത്തുന്ന പെടുത്തുക എന്നത് ഇടതുപക്ഷ ഗവൺമെൻറ് നയമല്ല. പക്ഷേ നിലവാരമുള്ള അക്കാഡമിക് നിലവാരം കുട്ടികൾക്ക് ഉണ്ടാവണമെന്നുള്ള കാര്യം നിർബന്ധമാണ്. ആ ആ കാര്യത്തിൽ അധ്യാപകർക്ക് ഉത്തരവാദിത്വമുണ്ട്, രക്ഷകർത്താക്കൾക്ക് ഉത്തരവാദിത്വമുണ്ട്, കുട്ടിക്ക് ഉത്തരവാദിത്വമുണ്ട്. ഇതിപ്പോൾ ദേശീയ അടിസ്ഥാനത്തിലൊക്കെ തന്നെ നടക്കുന്ന മത്സര പരീക്ഷയിൽ നമ്മളെ കുട്ടികൾ ജയിക്കണമെങ്കിൽ അക്കാഡമിക് നിലവാരം ഏറ്റവും പ്രധാനപ്പെട്ട കാര്യമാണ്. അപ്പോൾ അതുകൊണ്ട് ഈ എട്ടാം ക്ലാസ്സിൽ സബ്ജക്റ്റ് മിനിമം നടപ്പിലാക്കുന്നതിന് വേണ്ടി തീരുമാനിച്ചു. അത് വിജയകരമായി പൂർത്തീകരിക്കുന്നതിന് വേണ്ടി കഴിഞ്ഞു. ഈ വർഷം മുതൽ അഞ്ച് മുതൽ ഒമ്പത് വരെയുള്ള എല്ലാ ക്ലാസ്സുകളിലും സബ്ജക്റ്റ് മിനിമം പരിപാടി നടപ്പിലാക്കുകയാണ്.
നിറമുള്ള ചിറകുകളുമായി പുതിയ ലോകത്തേക്ക് പറന്നുയരാൻ തയ്യാറെടുക്കുന്ന ഓരോ കുട്ടിയുടെയും മുഖത്ത് പ്രതീക്ഷയുടെ നവകേരളം ഉറപ്പാക്കുകയാണ് നമ്മുടെ സർക്കാർ. ഓരോ പൊതുവിദ്യാലയങ്ങളിലും നമ്മുടെ സർക്കാർ മികവുറ്റ പഠനമുറപ്പാക്കുമ്പോൾ ആത്മവിശ്വാസവും അറിവും സാമൂഹിക പ്രതിബദ്ധതയുമുള്ള ഭാവി സമൂഹം എന്ന സ്വപ്നം കൂടിയാണ് കേരളം സ്വന്തമാക്കുന്നത്. ഇവിടെ ഓരോ ക്ലാസ് മുറികളിലും വിരിയുകയാണ് അറിവിൻ്റെ നവമുകുളങ്ങൾ. ഇവരിലൂടെ ഉയരുകയാണ് കേരളത്തിന്റെ ഭാവി പ്രതീക്ഷകൾ.
പൊതുവിദ്യാലയങ്ങൾ എന്ന തിരിച്ചറിവ് ഇടക്ക് നമ്മുടെ സമൂഹത്തിന് നഷ്ടമായി പോയിരുന്നു. പക്ഷേ അതെല്ലാം കഴിഞ്ഞ ഒൻപത് വർഷമായി പണ്ടെപ്പോ നടന്നൊരു കാര്യമായിട്ട് മാത്രം കണക്കാക്കപ്പെടുന്ന നിലയിലാണ് നമ്മുടെ സമൂഹം നിൽക്കുന്നത്. ഇവിടെ പൊതുവിദ്യാലയങ്ങൾ അടഞ്ഞു പോകുന്ന അവസ്ഥ, കുട്ടികൾ കൊഴിഞ്ഞു പോകുന്ന അവസ്ഥ, അഞ്ച് ലക്ഷം കുട്ടികൾ രണ്ടായിരത്തി പതിനാറിൽ പൊതുവിദ്യാലയങ്ങളിൽ നിന്ന് കൊഴിഞ്ഞു പോയിരുന്നു. അതോടൊപ്പം ആയിരം സ്കൂളുകൾ അനാദായകം എന്ന പട്ടികയിൽപ്പെടുത്തി അടച്ചുപൂട്ടാൻ തയ്യാറെടുത്തിരുന്നു. ഇവിടെയാണ് മാറ്റം പൊതുവിദ്യാഭ്യാസ രംഗത്ത് കൊണ്ടുവന്നത്.